Allen Solly ബ്രാൻഡിന്റെ ഫാൻസ് ഉണ്ടെങ്കിൽ കണ്ടുവെച്ചോ, ഇത് നിങ്ങൾക്കുള്ള സമയമാണ്. ഷർട്ടോ പാന്റോ ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് വിട്ടോ. ഡിസംബർ ഇരുപത്തിയഞ്ച് വരെ ഒരു കില്ലർ ഓഫർ വന്നിട്ടുണ്ട്. ബൈ ടു ഗെറ്റ് ടൂവും അതുപോലെ തന്നെ buy three get three offer വന്നിട്ടുണ്ട് കേട്ടോ. ബൈ ടു ഗെറ്റ് ത്രീ ആണ്. അതുപോലെ തന്നെ ബൈ ഫോർ ഗെറ്റ് ഫൈവ് ഉണ്ട്. അതുപോലെ തന്നെ വേറെ എന്തൊക്കെയാ ഓഫറുകളല്ലേ?
ബൈ ഫോർ ഗെറ്റ് ഫൈവ് ഉണ്ട്, ബൈ ഫൈവ് ഗെറ്റ് സിക്സ് ഉണ്ട്. പിന്നെ കിഡ്സിനും വുമൻസിനും ബൈ ടു ഗെറ്റ് ത്രീ ഉണ്ട്. ഇത് ബ്ലേസേഴ്സിന് നോക്കുകയാണെങ്കിൽ ഏത് പ്രൈസിന്റെ എടുത്താലും ടു ട്രിപ്പിൾ നയനേ ഉള്ളൂ. സ്യൂട്ട്സിലേക്ക് പോകുകയാണെങ്കിൽ ഏത് പ്രൈസിന്റെ ആയിക്കോട്ടെ five triple nine. Blazer, waistcoat, trouser എല്ലാം ഇൻക്ലൂഡ് ആണ് അതിനകത്ത് വരുന്നത്. വുമൻസിന്റെ ബാഗ്സ് നോക്കുകയാണെങ്കിൽ ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെന്റ് ഓഫ് ആണുള്ളത്. വുമൻസിന്റെ വാലറ്റ്സ് നോക്കുകയാണെങ്കിൽ ഫ്ലാറ്റ് ഫോർട്ടി ഉണ്ട്, because ആക്സസറീസിൽ വരുന്നതാണ്. മെൻസിന്റെ വാലറ്റ്സ് ആണെങ്കിലും ബെൽറ്റ്സ് ആണെങ്കിലും ഫ്ലാറ്റ് ഫോർട്ടി പെർസെന്റ് ഓഫ് ഉണ്ട്. Buy four get five, buy five get സിക്സും നമുക്ക് ഏത് വേണ- ഏത് വേണമെങ്കിലും ക്ലബ് ചെയ്യാൻ പറ്റും. ഷർട്ട് ആണെങ്കിലും ജീൻസ് ആണെങ്കിലും ഷർട്ട് ആണെങ്കിലും എല്ലാം മിക്സ് ചെയ്തെടുക്കാം.
എല്ലാം മിക്സ് ചെയ്തെടുക്കാൻ കഴിയും.
ഇത് നമ്മുടെ ട്രൗസേഴ്സിന്റെ കളക്ഷൻ ആണ്. ഇത് നമുക്ക് നേരത്തെ പറഞ്ഞ ബൈ ഫോർ ഗെറ്റ് ഫൈവിലും ബൈ ഫൈവ് ഗെറ്റ് സിക്സിലും ക്ലബ് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻ ഉണ്ട്, എല്ലാ സൈസിലും അവൈലബിൾ ആണ്. ഇത് ഇപ്പം എന്റെ പുറകെ കാണുന്ന വുമൻസ് വെയർ സെക്ഷൻ ആണ്. ഇതിന്റെ ഇവിടെ ഒരു ക്രേസി ഡീൽ പോകുന്ന പറഞ്ഞാൽ ഫ്ലാറ്റ് സെവന്റി ആണ്. എന്റെ പുറകെ കാണുന്ന ഏതെടുത്താലും ഫ്ലാറ്റ് സെവന്റി. കിഡ്സിന് നോക്കുകയാണെങ്കിൽ ബൈ വൺ ഫോർട്ടി ഉണ്ട്, ബൈ ടു ഫിഫ്റ്റി ഉണ്ട്. പിന്നെ അതുകൂടാതെ buy two get three free ഉണ്ട്.
മൂന്ന് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരുന്നേ ഉള്ളൂ. അതും അലൻസോളിന്റെ ഓജി സാധനം കേട്ടോ. കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് അലൻസോളിന്റെ ഓഫർ കാണിച്ചു തരാൻ പറഞ്ഞിരുന്നു. അലൻസോളി വരുന്നത് സിവിൽ ഭാഗത്ത് നിന്ന് എരഞ്ഞിപ്പാലം ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് സിഗ്നൽ എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ടാണ് ഇത് അലൻസോളി വരുന്നത്. അതുകൊണ്ട് തന്നെ എൽ പിയും അടുത്തടുത്ത് തന്നെ ആയിട്ടാണ് വരുന്നത്. ഔട്ട്ലെറ്റിന്റെ ഓപ്പണിംഗ് ടൈം എന്ന് പറയുന്നത് പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് കേട്ടോ. ഫ്രണ്ട്സിലെയും കൂട്ടി ബാഗ് വിട്ടാൽ ഓഫർ മിസ്സാക്കണ്ട.